ഹലോ മക്കളെ, welcome to Rans. Okay, നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത് മക്കളെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോണത് ചിത്രം വരക്കാനാണ്. ഓക്കെ, എന്തിനാ ചിത്രം വരക്കണത്? നമുക്ക് ലെൻസിലും മിററിലും ഒരുപാട് ചിത്രങ്ങൾ വരക്കാണ്ട്, ഒരു ഏഴോ എട്ടോ ചിത്രങ്ങളായിട്ട് വരക്കാണ്ട് അല്ലേ? ദർപ്പണത്തിൽ നമുക്ക് എന്ത് ചെയ്യാണ്ട് ഒരു പ്ലെയിൻ മിറർ വരക്കാണ്ട്, കോൺകേവ് വരക്കാണ്ട്, കോൺവെക്സ് വരക്കാണ്ട്. നമുക്ക് എങ്ങനെ കോൺകേവിൻ്റെ ഫിഗറുകൾ വളരെ എളുപ്പത്തിൽ വെറും രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പരിപാടി ആദ്യം എന്ത് ചെയ്യണം, വളരെ വൃത്തിക്ക് നല്ലൊരു കോൺകേവ് മിറർ വെക്കണം. ഓക്കെ, ഒരു കോൺകേവ് മിറർ വരയ്ക്കുക. ജസ്റ്റ് എന്ത് ചെയ്യുക, ഞാൻ വരയ്ക്കണ ഒരു ലൈൻ ഇങ്ങനെ വരയ്ക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, അതിലിങ്ങനെ അടയാളപ്പെടുത്തുക. ഇതാണ് കോൺകേവ് മിറർ. ഒരു കോൺകേവ് മിറർ എന്ത് ചെയ്യുക, നമ്മൾ നല്ല രീതിയിൽ വരയ്ക്കുക. രണ്ടാമത് ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, ഒരു പ്രിൻസിപ്പൽ ആക്സ് അല്ലെങ്കിൽ ഒരു ഒരു അക്ഷം വരയ്ക്കുക, അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പൽ ആക്സ് വരയ്ക്കുക. അത് നമ്മൾ എന്ത് ചെയ്യുക, പോയിന്റ് നമ്മൾ പി എന്നുള്ള രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി ഇതിൽ എന്ത് ചെയ്യണം, ഒരു രണ്ട് പോയിന്റുകൾ നമ്മൾ നിർബന്ധമായും ഇതിൽ ആഡ് ചെയ്യണം. ഒരു പോയിന്റ് ഏതാണ്, ഫോക്കസ് പോയിന്റ് ആണ്. മറ്റൊരു പോയിന്റ് എന്താണ്, സി എന്ന് പറയുന്ന സെന്റർ ഓഫ് കർവേച്ചർ അല്ലെങ്കിൽ വക്രതാ കേന്ദ്രമാണ്. ഈ രണ്ട് പോയിന്റും ആഡ് ചെയ്യണം. ഇത് തോന്നിയ പോലെ ആഡ് ചെയ്യാനൊന്നും പറ്റില്ല, ഇതിനൊരു നിയമമുണ്ട്. ഓക്കെ, നമ്മൾ പഠിച്ചിട്ടുണ്ടാവും എഫ് സമം സിയുടെ പകുതിയാണ് ആര്, എഫ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട പരിപാടി എന്ത് ചെയ്യുക, ഒന്നും നോക്കണ്ട, എഫിലേക്ക് എന്ത് ചെയ്യുക, പിയിൽ നിന്നും എഫിലേക്കുള്ള അകലം രണ്ട് സെന്റിമീറ്റർ എടുക്കുക. എത്ര എടുക്കുക, ഒരു രണ്ട് സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ പിയിൽ നിന്നും സിയിലേക്കുള്ള അകലം എത്ര എടുക്കുക, നാല് സെന്റിമീറ്റർ എടുക്കുക. ഇത് വരച്ചാൽ മതി. ഓക്കെ, ഈ രീതിയിൽ വരയ്ക്കുക. ഇനി നമുക്കിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട പരിപാടി നമുക്ക് ഞാൻ പറഞ്ഞു രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ഏഴ് ഫിഗറും വളരെ പുഷ്പം പോലെ ചെയ്യാൻ വേണ്ടി പറ്റും. ആ രണ്ട് വരകൾ എങ്ങനെയാ, ഒന്ന് നേരെ വരുന്നു, നേരെ വരുന്നു, നേരെ വന്നു കഴിഞ്ഞാൽ അത് എപ്പോഴും എങ്ങനെ പോടാ, ഫോക്കസിലൂടെ കടന്നു പോകും. നേരെ വന്ന് എന്ത് ചെയ്യണം, അത് ഫോക്കസിലൂടെ കടന്നു പോകണം. രണ്ടാമത്തെ വര രണ്ടാമത്തെ വര എന്ത് ചെയ്യണം, നേരെ നമുക്ക് രണ്ടാമത്തെ ഒരു പോയിന്റുള്ള സി, സിയിലൂടെ കടന്നു പോകണം. ഈ സിയിലൂടെ കടന്നു പോകുന്ന വരയുടെ പ്രത്യേകത അത് നമ്മൾ ആരോ മാർക്ക് ശ്രദ്ധിക്കുക, അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എന്ത് ചെയ്യുക, ആരോ മാർക്ക് ഇടുക. ഈ രണ്ട് വരകളും വളരെ വൃത്തിക്ക് വരച്ചിട്ട് അത് കൂട്ടിമുട്ടുന്ന പോയിന്റിലേക്ക് ഒരു വര വരച്ച് കഴിഞ്ഞാൽ ആ വരയായിരിക്കും എന്ത്, നമ്മുടെ ഇമേജ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇമേജിന്റെ പ്രത്യേകത, ഈ വരയിലെ മുഖ്യാക്ഷത്തിന് അടിയിലേക്കാണെങ്കിൽ യഥാർത്ഥവും മുഖ്യാക്ഷത്തിന് മുകളിലേക്കാണെങ്കിൽ അത് വിർച്വൽ അതല്ലെങ്കിൽ മിഥ്യയുമായിരിക്കും. ഓക്കെ ഓക്കെ നമുക്ക് നോക്കുകയല്ലേ, ഓരോ ഫിഗറും നോക്കല്ലേ. എന്നാ ഒന്നാമത്തെ ഫിഗർ എവിടെയാണ്, വസ്തു എവിടെ വെച്ചിട്ടുള്ളത്, സിയുടെ ബാക്കിൽ. വസ്തു എവിടെയാണ്, സിയുടെ ബാക്കിലാണ് വസ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ സിയുടെ ബാക്കിലാണ് വസ്തു വെച്ചിട്ടുള്ളത്. നമ്മൾ എന്താ പറഞ്ഞത്, ആദ്യം ഒരു വര നേരെ പോകുന്നു, അത് അതിലൂടെ വരുന്നു, ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു, നേരെ പോകുന്നു, ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു. രണ്ടാമത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, രണ്ടാമത് എന്ത് ചെയ്യണം, അത് നേരെ സിയിലൂടെ പോകണം. സിയിലൂടെ പോകുന്നവരുടെ പ്രത്യേകത എന്താ, ഇതാ അങ്ങോട്ടേക്ക് പോകുന്നതും ഇങ്ങോട്ടേക്ക് വരുന്നതും എന്ത് ചെയ്യണം, കാണിക്കണം. അങ്ങോട്ടേക്ക് പോകുന്നതും ഇങ്ങോട്ട് വരുന്നതും എന്ത് ചെയ്യണം, അതിൽ കാണിക്കണം. എന്നിട്ട് അത് എവിടെ ഇമേജ് ഉണ്ടായിട്ടുണ്ടാവുക, എവിടെയാണ് രണ്ടും കൂട്ടിമുട്ടുന്നത്, ആ പോയിന്റിൽ ആരുണ്ടായിട്ടുണ്ടാവും, നമ്മുടെ ഇമേജ് ഉണ്ടായിട്ടുണ്ടാവും. സിമ്പിൾ അല്ലേ, സിമ്പിൾ അല്ലേ ആണല്ലോ. നമുക്കൊന്ന് അടുത്തൊന്ന് പഠിച്ചു നോക്കല്ലേ. ഇതേപോലെ അടുത്തത് രണ്ടാമത്തെ നോക്കടാ. രണ്ടാമത്തത് രണ്ടാമത്തെ എവിടെയാണ്, വസ്തു സിയിലാണ്. വസ്തു എവിടെയാണ്, സിയിൽ. ഒബ്ജക്റ്റ് എവിടെയാണ്, സിയിൽ.
സിയിൽ വെച്ച് കഴിഞ്ഞാൽ സിയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് നേരെ ഒരു പ്രകാശരശ്മി പോകണം. അത് ഇതിലൂടെ വരണം, ഫോക്കസിലൂടെ കടന്നു പോകണം. നേരെ അങ്ങോട്ട് പോയി എവിടെയെങ്കിലും വരുന്നു, ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു. രണ്ടാമത്തെ എന്ത് ചെയ്യണം? സിയിലൂടെ പോകണം. അതെങ്ങനെ സിയിലൂടെ പോകുക? അത് സിയിലല്ലേ വെച്ചിട്ടുള്ളത്. എങ്ങനെ പോവാ? ഇങ്ങനെ വേണം പോകാൻ. എന്താ നമ്മൾ പറയേണ്ടത്? സിയിലൂടെ അങ്ങോട്ട് പോകും വേണം, ഇങ്ങോട്ട് വരും വേണം. ആരോ മാർക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും എന്ത് ചെയ്യണം? ആരോ മാർക്ക് ഇട്ട് കാണിക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക? രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന ഈ ഒരു പോയിന്റിലായിരിക്കും ആരുണ്ടായിട്ടുണ്ടാവുക? ഇമേജ് ഉണ്ടായിട്ടുണ്ടാവുക. അഥവാ സിയിൽ വെച്ചാൽ എവിടെ തന്നെ കിട്ടും? സിയിൽ തന്നെ കിട്ടും. ആണല്ലോ, ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അടുത്ത് നോക്കുക. അടുത്തവിടെ സിയുടെ മുമ്പിൽ അല്ലേ? സിയുടെ മുമ്പിൽ അതുപോലെ എഫിനും സിക്കും ഇടയിൽ, എഫിനും സിക്കും വെച്ചാൽ സെയിം പ്രോപ്പർട്ടി വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. എന്ത് ചെയ്യണം? നേരെ ഒരു വര അങ്ങോട്ട് പോകുന്നു, അത് നേരെ തിരിച്ചിങ്ങോട്ടേക്ക് വരും. നേരെ അങ്ങോട്ടേക്ക് പോകുന്നു, നേരെ തിരിച്ചു വരുന്നു. ഏതിലൂടെ വരണം? നേരെ പോയാൽ ഈ കൂടി വരണം, ഫോക്കസ് കൂടി തിരിച്ചു വരണം. രണ്ടാമത് എന്താ ചെയ്യേണ്ടത്? സി സി ഇവിടെ കിടക്കണത്, സി എവിടെയാണ്? ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നേരെ എന്ത് ചെയ്യുക? സിയിലൂടെ പോകണ ഒരു വര വരയ്ക്കുക. എന്താ പ്രത്യേകത? വര ആരോ മാർക്ക് ഇടണം, അങ്ങോട്ടേക്ക് പോകണം, ഇങ്ങോട്ടേക്ക് വരണം. ഇത് രണ്ടും കൂടി കൂട്ടിമുട്ടുന്ന ഈ പോയിന്റിലായിരിക്കും ആരുണ്ടായിട്ടുണ്ടാവുക? ഇമേജ് ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ എസ് സിക്കും എഫിനും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും? സിയുടെ ബാക്കിൽ ഇമേജ് കിട്ടും. സിയുടെ ബാക്കിൽ ഇമേജ് കിട്ടും. എന്താ അതിൻ്റെ പ്രത്യേകത? യഥാർത്ഥവും തല കീഴാത്ത. നമ്മൾ പറഞ്ഞു അടിയിലേക്കാണെങ്കിൽ ഫുൾ എന്താണ്? യഥാർത്ഥമാണ്. മുകളിലേക്കാകുമ്പോൾ മാത്രമാണ് എന്ത്? വിർച്വൽ അഥവാ മിഥ്യയായി മാറുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത വരയ്ക്കുക. അടുത്ത എവിടെ? കാരണം ഇവിടെ കഴിഞ്ഞു, സിന്റെ എഫിന്റെ ഇടയിൽ ഇനി ഏതാ പോയിന്റ് ഉള്ളത്? ഇനി ഏതാ പോയിന്റ് ഉള്ളത്? എഫ്. ഏതാണ്? എഫ്. എന്താ എഫിന്റെ പ്രത്യേകത? എഫിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരെ അങ്ങോട്ട് പോകണം. നേരെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? എഫിലൂടെ തന്നെ തിരിച്ചു വരണം. ഇങ്ങനെയാണ് വരക്കേണ്ടത് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ചോ, ഇത് കോമൺ വര കേട്ടോ. ഈ വര കോമൺ വരയാണ്. ഈ വര എന്നല്ല, രണ്ട് വര എന്താണ്? കോമൺ വരയാണ്. അത് രണ്ടാമത്തെ കോമൺ വര. അതാ ഇതാണ് രണ്ടാമത്തെ കോമൺ വര. സിയിലൂടെ കടന്നു പോകണം. പ്രത്യേകത എന്താ? അങ്ങോട്ടേക്ക് പോകുന്നു, ഇങ്ങോട്ടേക്ക് വരുന്നു, അങ്ങോട്ടേക്ക് പോകുന്നു, ഇങ്ങോട്ടേക്ക് വരുന്നു. അത് പ്രത്യേകം നമ്മൾ എന്ത് ചെയ്യണം? കാണിക്കണം കേട്ടോ. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇതെവിടെയും കൂട്ടിമുട്ടും. എവിടെ കൂട്ടിമുട്ടും? ഇങ്ങനെ പോകുന്നുണ്ട്, ഏതെങ്കിലും ഒരു മൂലൊക്കെ കൂട്ടിമുട്ടും. ഓക്കെ, ഈ സ്ക്രീനിൻ്റെ അപ്പുറത്തോടെ കൂട്ടിമുട്ടും. മീൻസ് നമ്മൾ അതിനെ വിളിക്കുന്ന പേരെന്താ? ഇൻഫിനിറ്റി അല്ലെങ്കിൽ അനന്തതയിൽ എന്ത് ചെയ്യും? കൂട്ടിമുട്ടും. എന്തായാലും അടി കാണല്ലോ, യഥാർത്ഥം. അടിക്കാണെങ്കിൽ ഫുൾ എന്താണ്? യഥാർത്ഥം. ഓക്കെ അല്ലേ? അടിയിലേക്കാണ് എന്താണ് യഥാർത്ഥം? ഇൻഫിനിറ്റി, അനന്തതയിലാണുള്ളത്. ലൈൻ വന്ന് വിട്ടിട്ട് നമ്മൾ വരച്ചിട്ടുള്ളത് അനന്തതയിൽ രൂപം കൊണ്ടു. ഓക്കെ, അങ്ങനെ നമ്മൾ അടുത്ത് നോക്കുക. അടുത്തൊരു പോയിന്റ് കൂടി ഉണ്ട്, എഫിന് മുമ്പിൽ. എഫിൻ്റെ മുമ്പിൽ മക്കളെ, എഫിൻ്റെ മുമ്പിൽ ഫോക്കസിന് മുമ്പിൽ ലെൻസ് ആയിക്കോട്ടെ, മിറർ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ. ഓക്കെ, ഫോക്കസിന് മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുന്നും പിന്നും നോക്കണ്ട, അതെന്ത് കാരം? മിഥ്യാ പ്രതിബിംബമായിരിക്കും. എന്തായിരിക്കും? മിഥ്യാ പ്രതിബിംബമായിരിക്കും. ഫോർ എക്സാമ്പിൾ, ഇതാ ഒരു പേന നിങ്ങളെ കയ്യിലുണ്ട്, ഇത് ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കാം, വല്ലാണ്ട് കാണാനൊന്നും പറ്റൂല. കാരണം എന്ത് ചെയ്യണം? നമ്മുടെ ഫോക്കസിന് മുമ്പിലാണ് ഈ വസ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്യൂല? ഇതിൻ്റെ യഥാർത്ഥ പ്രതിബിംബം നമുക്ക് കിട്ടൂല. എന്തേ കിട്ടുള്ളൂ? മിഥ്യാ പ്രതിബിംബേ കിട്ടുള്ളൂ. ഫോക്കസിന് മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ആരായാലും എന്ത് കാരം? മിഥ്യാ പ്രതിബിംബമായിരിക്കും. എങ്ങനെ പ്രൂവ് ചെയ്യും? നമ്മൾ സാധാ പോലെ വരക്കണം. വരക്കാനുള്ള ടെക്നിക്ക് എന്താ? നേരെ ഒരു വര അങ്ങോട്ട് പോകുന്നു, ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു. നേരെ ഒരു വര അങ്ങോട്ട് പോകുന്നു, അത് ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു. നേരെ പോകുന്നു, ഫോക്കസിലൂടെ തിരിച്ചു വരുന്നു. രണ്ടാമത്തെ എന്താ ചെയ്യേണ്ടത്? രണ്ടാമത്തെ സിയിലൂടെ പോകണം.
എന്താ പ്രത്യേകത? സിയിലൂടെ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യണം? സി കൂടെ തന്നെ തിരിച്ചും വരണം. അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു. ആരോ ഇട്ട് കാണിക്കുക. ഇവിടെ നോക്കടാ, ഇത് കൂട്ടിമുട്ടുക നോക്കുക, എങ്ങനെ പോണത്? ഇത് രണ്ടും കൂട്ടിമുട്ടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പോണത്, ഈ രീതിയിലാണ് പോണത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കൂട്ടിമുട്ടുമോ? ഇല്ല. ഈ സൈഡിൽ എന്തായാലും കൂട്ടിമുട്ടാനുള്ള ചാൻസ് ഇല്ല. അടിയിൽ എന്തായാലും കൂട്ടിമുട്ടൂല. അപ്പം നിങ്ങൾ അടുത്ത ഓപ്ഷൻ എന്താ? അടുത്ത ഓപ്ഷൻ എന്താ? മുകളിൽ എവിടെയെങ്കിലും കൂട്ടിമുട്ടുമോ നോക്കുക. എന്ത് ചെയ്യണം? ഈ ലൈൻ നമ്മൾ എന്ത് ചെയ്യണം? നീട്ടി കൊടുക്കണം. ഓക്കെ, എങ്ങനെ നീട്ടണതാ? ഇതേപോലെ ഈ ലൈൻ നീട്ടുക, സിയിലൂടെ ലൈൻ അങ്ങനെ നീട്ടുക. എന്ത് ചെയ്യുക? എഫിലൂടെ പോകുന്ന ലൈനാണ് നീട്ടുക. രണ്ടു കൂടി കൂട്ടിമുട്ടും, ഇവിടെ കൂട്ടിമുട്ടും. ആ കൂട്ടിമുട്ടുന്ന പോയിന്റിൽ ആരുണ്ടാവും? ഇമേജ് ഉണ്ടാകും. എന്തുണ്ടാവും? ഇമേജ് ഉണ്ടാകും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ വസ്തു എഫിനും പിക്കും ഇടയിൽ, ഇവിടെ പി ആട്ടോ, എഫിനും പിക്കും ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ ഇമേജ് എവിടെ കിട്ടും? ദർപ്പണത്തിന് പുറകിൽ കിട്ടും. That's A virtual അല്ലെങ്കിൽ മിഥ്യാ പ്രതിബിംബം. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഇതുപോലെ തന്നെ മക്കളെ ഈ ലെൻസിൻ്റെ നമുക്ക് ഇതുപോലെ വരക്കാൻ വേണ്ടി പറ്റും. ഇത് മിററാണ്. വെറും രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്തു? മിറർ കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നമുക്ക് വളരെ സിമ്പിളായി കണ്ട് വെറും രണ്ടേ രണ്ട് വരകൾ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ലെൻസും വളരെ മനോഹരമായിട്ട് ഇതുപോലെ ചിത്രീകരിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അതെന്തായാലും നമ്മൾ എന്ത് ചെയ്യും? അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്യുക? നിങ്ങൾ അടുത്ത വീഡിയോക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ.